കൊല്ലം സുധിയെ അങ്ങനെ മലയാളികൾക്ക് മറക്കാനാവുന്ന ഒരാളല്ല. നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും കൂടെ ചിരിപ്പിക്കുകയും ചെയ്ത ഒരു അതുല്യ പ്രതിഭ അകാലത്തിൽ മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം വിവാദത്തിലായത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ആ വിവാദങ്ങൾക്ക് ഇപ്പോഴും ഒരവസാനമില്ല.
അതെ.
രേണു പുതിയ വിവാദമായിട്ട് വന്നിട്ടുണ്ട്.
രേണു വിവാദമായി വന്നത് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല.
അതെ അതെ, അത് ശരിയാണ് കേട്ടോ പൗർണമി.
രേണു ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു റീല് ചെയ്തിരുന്നു.
റീല്.
അപ്പോൾ ആ റീലിലെ അഭിനയം കണ്ട്, അഭിനയം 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 എന്ന് തന്നെ എടുത്തു പറയട്ടെ, ആ അഭിനയം കണ്ട് അത് കണ്ടിട്ട് ഒരുപാട് പേര് വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു.
യെസ്,
ഒരുപാട് ബാഡ് കമന്റ്സ്, അല്ലെങ്കിൽ ആ ഒരു റീലുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അതെ അതെ, ആ റീലിലുള്ള രേണുവിന്റെ പ്രകടനവും വേഷവിധാനവും അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനും അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറും വെച്ചിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്.
സോക്കോൾഡ് സദാചാര ഒളികൾ അല്ലേ?
അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർ നാടകത്തിലൊക്കെ പോകുന്നുണ്ട്, ഇവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും പല പല ഘട്ടത്തിലും പല സോഷ്യൽ മീഡിയയിലും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളാണെങ്കിലും തുറന്ന് സംസാരിക്കാറുണ്ട് ഇവർ. ഇപ്പോൾ ഈ ഒരു റീലിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റീലിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് വിമർശനങ്ങൾ വരുന്നു. ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് രേണു വന്നപ്പോൾ അത് വിവാദമായി അല്ലേ? അങ്ങനെ വേണ്ടേ പറയാൻ?
അതെ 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 അതെ. കാരണം ആദ്യം എനിക്ക് തോന്നുന്നു പെർഫ്യൂമിന്റെ വിവാദമാണ്. അതായത് മറ്റേ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ആ പ്രോഗ്രാമിന്റെ ആങ്കർ, കോമഡി സ്റ്റാർസിന്റെ ആങ്കർ വന്നിട്ട് സുധിയുടെ മണമുള്ള പെർഫ്യൂം ദുബായിലെങ്ങാണ്ട് പോയി ഉണ്ടാക്കി കൊടുത്തു.
ലക്ഷ്മി നക്ഷത്ര,
അത് വലിയ
അത് രേണുവിന്റെ ആവശ്യപ്രകാരമായിരുന്നില്ലേ?
ആവശ്യപ്രകാരമായിരുന്നു. തീർച്ചയായിട്ടും ഒരു ഷർട്ട് കൊണ്ടിട്ട് എനിക്ക് അതൊരു വെറൈറ്റി, അതൊരു ഞാനൊന്ന് ചോദിക്കട്ടെ പൗർണമി, ജനങ്ങളോടാണ് ചോദിക്കുന്നത് കേട്ടോ.
ഒരു ഷർട്ടോ മറ്റോ കൊടുത്തിട്ട്.
കാരണം ഇതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമല്ലേ. ഒരു കലാകാരൻ മരിച്ചു, അവർ ചോദിച്ചൊരു ചോദ്യം വളരെ വൈറലായിരിക്കുകയാണ് ഇപ്പോൾ ഈ പറഞ്ഞ രേണു ചോദിച്ചത്, നിങ്ങൾ പൈസ തരൂ, ഞാൻ വീട്ടിലിരിക്കാം.
അതെ അതെ അതെ, ഞാൻ വീട്ടിലിരിക്കാം, എല്ലാ മാസവും കൃത്യമായിട്ടൊരു തുക തരൂ, ഞാൻ ജോലിക്കൊന്നും പോവാതെ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കഴിഞ്ഞു പോകണം, എനിക്ക് വീട് മാത്രമേ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വീട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ, ഇതിന് ആഹാരം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് തന്നെ സാധനം വാങ്ങണം, ആ പറയുന്ന വസ്തുക്കൾ നമുക്ക് എന്നേക്കുമായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അല്ല.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടു ചെലവ് എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്കൊരു ഉപജീവന മാർഗം വേണം, അവർക്ക് അറിയുന്നൊരു തൊഴിൽ അവർ ചെയ്യുന്നു, അതിന് നമ്മൾ ഇത്രയും വിമർശനം അല്ല.
അത്രേ ഉള്ളൂ.
വേറൊരു ഒരുപാട് ഇപ്പം മെയിൻ സ്ട്രീം ചാനലുകളടക്കം ഇവരുടെ ഈ ഒരു വിഷയമായി ബന്ധപ്പെട്ട് വാർത്തകൾ ചെയ്തിരുന്നു.
വാർത്ത എടുത്ത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിനകത്ത് ഇവർ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ അഭിനയിച്ച കോ സ്റ്റാർ തന്നെ, ഞാൻ പലരുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് വൈ രേണു, എന്തുകൊണ്ട് രേണുവിനെതിരെ മാത്രം ഇത്രയും വിമർശനം വരുന്നു?
അതെ, ദാസ്. അതെ, യെസ്, വൈ രേണു, അത് തന്നെയാണ്.
സ്വാഭാവികമായിട്ടും അവരൊരു വിധവയായതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു, അങ്ങനെ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റുമോ? ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്ക് സന്തോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടോ?
ഉണ്ട് പൗർണമി. കാരണം നമ്മുടെ നാട്ടിലെ സോ കോൾഡ് മാമന്മാരുടെ നിയമമാണത്. മാമന്മാരുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അത് ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ, വിധവകളായാൽ, I mean widows ആയാൽ, അല്ലെങ്കിൽ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടാൽ അവർ ഒതുങ്ങി കൂടി കഴിഞ്ഞോണം. അവർ സ്ലീവ്ലെസ് ഇടാൻ പറ്റില്ല, അവർ സിനിമയിൽ പിന്നെ ഇങ്ങനെ സെക്സി ആയിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അല്ല, എന്നും അവര് കരഞ്ഞ് അല്ല, ഇവരെന്നും കരഞ്ഞു സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ അയ്യോ അവര് പാവം, അങ്ങനെ ഒരു സോക്കോൾഡ് പാവം എന്നുള്ളൊരു വെപ്പോ സഹതാപമോ അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടും അവര് സ്വയം ബോൾഡ് ഇനഫ് ആയതുകൊണ്ടും അല്ലേ അവരിങ്ങനെ ഒരു രംഗത്തേക്ക് ഇറങ്ങി അവരുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയത്.
ആ യെസ്, they means അതെ, അത് മാത്രമല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രായമൊന്നുമില്ല, അവർ നല്ല ചെറുപ്പമാണ്.
അവർക്ക് ഒരുപാട് പ്രായമൊന്നും ഇല്ലല്ലോ അല്ലേ?
അത് മാത്രമല്ല, അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതിൽ ഈ സദാചാര കമൻറ്റോളികളിൽ ആരെങ്കിലും ഒരാൾ 1 കിലോ അരി അവരുടെ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അവരുടെ മക്കളെങ്ങനെ പഠിക്കുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന പോലെ അവരുടെ കുഞ്ഞുങ്ങളുടെ ആഹാരങ്ങൾ, അവരുടെ ദിനചര്യകൾ, ഈ പറയുന്ന രേണുവിൻ്റെ കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, വീട്ടിലടക്കേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒരു മാസം ഒരു വീടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ആരാ നോക്കേണ്ടത്?
അതെ.
ആര് നോക്കണം? അവൾ ഇപ്പം now she's a single mother അല്ലേ? അവരൊരു വിഡോ ആണോ അതോടൊപ്പം സിംഗിൾ മദറും കൂടാണ്, വേറെ വിവാഹം കഴിച്ചിട്ടില്ലെന്നാണ് എൻ്റെ അറിവ് ഇതുവരെ.
അതെ
സോ അതുകൊണ്ട് തന്നെ അവരുടെ ആ മനുഷ്യനെ അത്രത്തോളം ഒരുപക്ഷെ സ്നേഹിക്കുന്നതുകൊണ്ടാവാം, ഒരുപക്ഷെ സുധിയുടെ മണം വേണമെന്നാൽ ആഗ്രഹിക്കുകയും വളരെ പ്രശസ്തയായ ആങ്കർ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് വളരെ പ്രശസ്തയായ പെർഫ്യൂം മേക്കറിൻ്റെ കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചുകൊണ്ട് വരികയും ചെയ്തതിന് ആ ആങ്കർ എന്തോരം തെറിവിളി കേട്ടു, സൈബർ ബുള്ളിങ് ഉണ്ടായി.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ
നക്ഷത്രം ഇപ്പോൾ പിക്ചർ എനിക്കൊന്നും അവരിപ്പോൾ സ്വന്തം ചാനൽ നല്ല രീതിക്ക് കൊണ്ടുവരുന്ന ഒരു ആങ്കർ ആയിരുന്നു അവർ. അതുപോലും അവരിപ്പോൾ ചെയ്യുന്നില്ല, പേടിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം ലക്ഷ്മി നക്ഷത്രമായിരുന്നു ഒരു കാലത്ത്, അതായത് എനിക്കൊന്നും ഒരു വർഷം മുമ്പ് വരെ ചാനലുകൾ തിളങ്ങി നിന്നിരുന്ന ഒരു ആങ്കർ ആയിരുന്നു. എനിക്കൊന്ന് രഞ്ജിനി ഹരിദാസിന് ശേഷം ഈ കോമഡി സ്റ്റാർസ് അങ്ങ് വൈറലായതോടുകൂടി അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇവർ ഈ ആക്ടേഴ്സിൻ്റെ ഒക്കെ കൂടെ കിടന്ന് അങ്ങ് ഇടപഴകി ചെയ്യുന്ന, നല്ലപോലെ ചിരിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു ആങ്കർ ആയിരുന്നു.
അതെ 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 ഒരു ആങ്കർ എന്നുള്ള അതല്ല, എല്ലാവരിലും കൂടെ നിന്ന് ഒരു ഇഴുകി ചേരുന്ന ഒരു അതെ അതെ
തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിലുള്ള. പക്ഷേ ലക്ഷ്മി നക്ഷത്ര എന്ന് സുധിയുടെ വിഷയത്തിൽ ഇടപെട്ടു, അല്ലെങ്കിൽ സുധിയുടെ ഭാര്യയ്ക്ക് വേണ്ടി കുറച്ച് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, അന്ന് തൊട്ട് ലക്ഷ്മി നക്ഷത്ര വിവാദത്തിലാണ്. അവസാനം സഹിക്കാൻ ഒരുപക്ഷെ എനിക്കൊന്ന് സൈബർ ബുള്ളിങ് സഹിക്കാൻ എവിടെയോ ലക്ഷ്മി നക്ഷത്ര പോയി മറിഞ്ഞിരിക്കുകയെന്ന് എനിക്കുന്നു. ഇപ്പോൾ ആ പ്രോഗ്രാം ഇല്ലല്ലോ, ഉണ്ടോ കോമഡി ആ പ്രോഗ്രാം? ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ശ്രദ്ധിച്ചിട്ടില്ല എല്ലാം തോന്നുന്നു.
പക്ഷേ എനിവേ എന്തായാലും ലക്ഷ്മി നക്ഷത്രയെ ഓൺലൈനൊന്നും ഇപ്പോൾ കാണാനില്ല.
അതായത് മറ്റു ഈ ഫേസ്ബുക്കിലൊക്കെ ക്ലിപ്സ് വരുമ്പോൾ നമ്മൾ അതിനെ ഫോളോ ചെയ്ത് പോയി കാണുമായിരുന്നല്ലോ.
മാത്രമല്ല അവർ സ്ഥിരമായി ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരിടക്കാലത്ത്.
അതെ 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 അല്ല, അതും പ്രശ്നമായിരുന്നല്ലോ.
പക്ഷേ
എന്തിനാണ് നിങ്ങൾക്ക് സഹായിക്കണം എന്നുണ്ടെങ്കിൽ സഹായിച്ചാൽ പോരെ, ഇങ്ങനെ വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് കണ്ടന്റ് ആക്കിയതെന്ന് പറഞ്ഞ്
അങ്ങനെ കുറെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സ്ത്രീയെ ഓടിച്ചു. ലക്ഷ്മി നക്ഷത്ര എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ അത്യാവശ്യം നല്ലൊരു ആങ്കർ ആയിരുന്നു.
അതെ
ആ നല്ലൊരു മനസ്സിനുടമ കൂടെ ആയതുകൊണ്ടാണല്ലോ സുധീര കാര്യത്തിന് മറ്റാരും ചെയ്യാത്ത, സഹപ്രവർത്തകർ പോലും ചെയ്യാത്ത സഹായത്തിന് അവരെത്തിയത്.
അതെ, അവര് പറഞ്ഞിട്ടുള്ള ഒരു സഹോദരന് തുല്യമാണ്, അപ്പൊ സഹോദരന്റെ ഭാര്യ സ്വാഭാവികമായിട്ട് അതെ
ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ബട്ട് എനിവേ അത് കണ്ടന്റിനായാലും എന്തിനായാലും അവർ പ്രവൃത്തി ചെയ്തിട്ടാണ് അവരത് അപ്ലോഡ് ചെയ്തിട്ടത്. ഈ പറയുന്ന കമന്റോളികൾ അല്ലെങ്കിൽ സദാചാര മ്യാമന്മാർ ഇതൊന്നും ചെയ്യാതെയാണ് അവരിങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നത്.
അത് കണ്ടിട്ട് അതിലൊന്ന് കാണുന്നുണ്ട്.
അതിരുന്ന് കാണുന്നുണ്ട്, വ്യക്തമായിട്ടിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഞാനൊന്ന് ചോദിക്കട്ടെ പൗർണമി, നമ്മൾ ഒരു കലാകാരൻ്റെ ഭാര്യ, ആ കലാകാരൻ അകാലത്തിൽ മരണപ്പെടുന്നു. അവർ വലിയ റിച്ചായിട്ടുള്ള ഫാമിലിയൊന്നുമല്ല. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഏറ്റവും താഴെ നിലയിൽ നിന്നും ഇച്ചിരി കയറി വന്നൊരു മനുഷ്യനാണ്. ഒരുപക്ഷെ സ്ഥിരമായ ഒരു പ്രോഗ്രാം, ഒരുപക്ഷെ ഏഷ്യാനെറ്റിൻ്റെ ഈ കോമഡി സ്റ്റാർസിലൂടെ ആയിരിക്കാം സ്ഥിരമായിട്ടൊരു പ്രോഗ്രാം കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ
ആ പ്രോഗ്രാം നഷ്ടപ്പെടുമ്പോൾ പിന്നീട് അവരുടെ മുമ്പിൽ ഇരുട്ടാണ്. സ്ഥിരമായ ഒരു വരുമാനം കിട്ടുന്നു, അത് all of a sudden accident എന്ന് പറയുമ്പോൾ ഒരു ആക്സിഡൻറ്റ്, യെസ്, അപ്രതീക്ഷിതമാണ്. ആ ആക്സിഡന്റിൽ മരണപ്പെടുന്നു. ഇപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ കുറേയൊക്കെ സഹായ വാഗ്ദാനങ്ങൾ കിട്ടുമായിരിക്കും. ഒരു പക്ഷേ സിനിമാ നടനാണെങ്കിൽ പോലും ചിലപ്പോൾ സംഘടനകളൊക്കെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കുമായിരിക്കാം. ഇത് ഏത് സംഘടനയിൽ ആരോട് പോയി പറയും? അദ്ദേഹം എൻ്റെ അറിവ് സംബന്ധിച്ച് അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റാണ്, കലാകാരനാണ്. അവർക്കൊക്കെ സഹായിക്കുന്നതിന് കോമഡി സ്റ്റാർസിലൂടെയാണ് എത്തിയത്.
അതെ, ഈവൻ കോമഡി ഇത്രയും അറിയപ്പെട്ടതും.
ഒരുപാട് പേര് സിനിമകളിലേക്ക്, നെൽസൺ ഒക്കെ സിനിമകളിലേക്ക് വന്ന മനുഷ്യരാണ്. അതുപോലെ അങ്ങനെ കുറേയധികം ആൾക്കാരുണ്ട് നമ്മൾ ചിരിപ്പിക്കുക. ആ ഒരു കേസിൽ ഈ സുധിയുടെ മരണത്തിൽ ആരാണ് അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ കെൽപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവരുടെ ദിവസം നീ താൻ പണിക്ക് പോകണ്ട. അതിനകത്ത് രേണു ചോദിച്ചൊരു കറക്റ്റ് ഹൈലൈറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നീ ഇനി പണിക്ക് പോകണ്ട, നിന്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പെന്ന നിലയിൽ, അല്ലെങ്കിൽ സുഹൃത്തെന്ന നിലയിൽ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു വന്ന എത്ര പേരുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തിന്റെ കേടാണ്? അവർക്ക് സുഖമായിട്ട് വീട്ടിലിരുന്ന് സുഖമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്ത്.
അതെ, അല്ല നിങ്ങൾ എനിക്ക് ഇങ്ങനെ തന്നെ പറഞ്ഞ, നിങ്ങൾ എനിക്ക് പൈസ കൊണ്ടുത്താ, ഞാൻ വീട്ടിലിരുന്നോളാം.
അതെ, എന്ത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഈ പറയുന്ന പോലെ ഒരു ഇനാഗുറേഷൻ പോകുന്ന ഒരാളല്ല, ഒരു സെലിബ്രിറ്റി, ഭയങ്കര ഒരു സെലിബ്രിറ്റി ഒന്നുമല്ല, ഭയങ്കര
അതെ, പക്ഷെ മീഡിയകൾ പിന്നാലെ പോകുന്നത് കൊണ്ടാ.
ഒരു ഫേമസ് ആയിട്ടുള്ള നടിയുമല്ല.
അല്ല,
അവരൊരു സാധാരണക്കാരനായ ഒരു ആർട്ടിസ്റ്റിന്റെ സാധാരണയിൽ സാധാരണക്കാരി ഒരു ഭാര്യയായിരുന്നു. അവർ കുറച്ച് ഫേമസ് ആയത് സുധിയോടുള്ള സ്നേഹം, അതമ്മമായ സ്നേഹത്തിന്റെ പേരിൽ ഈ പെർഫ്യൂം ഒക്കെ കൊണ്ട് ലക്ഷ്മി നക്ഷത്രം ഇടപെട്ടപ്പോഴാണ് അവർ ഇച്ചിരി ഫേമസ് ആയത്.
അതെ അതെ.
പക്ഷേ ഭാര്യ എന്നൊരു ടാഗ് ലൈൻ അവർ ആ കൊല്ലം സുധി മരിച്ചത് ശരിയാണ്.
പിന്നെ ആ കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ള.
നമ്മളെപ്പോലെ ഞാനൊക്കെ കോമഡി സ്റ്റാർസിന്റെ ആരാധികയായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പല ക്ലിപ്സും ഇപ്പോഴും എൻ്റെ മോളിരുന്ന് കാണാറുണ്ട്.
അതെ.
അപ്പോൾ ഞാനത് ഇടയ്ക്ക് കാണുമ്പോൾ ഞാൻ ഓർക്കും, ആ മനുഷ്യൻ മരിച്ചു പോലെ ദൈവമേ, കഷ്ടം, ആ ഒരു ഹൃദയവേദന നമ്മളിൽ ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു സുധിയുടെ മരണം.
ഉം ഉം. അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഫാമിലിക്ക് എത്ര നഷ്ടമായിരിക്കും ഈ മരണം കൊണ്ടുണ്ടാക്കിയത്. നമുക്കൊന്ന് ആശ്വസിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും എന്തിനാണ് വാക്കുകൾ കൊണ്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്?
അതെ, ജീവിക്കാൻ അവരെ അനുവദിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത് മാത്രമല്ല, ആ രേണു സത്യത്തിൽ പറഞ്ഞ വാർത്താ ചാനലിൽ ഇപ്പം ന്യൂസ് 18 തോന്നുന്നു, അവരുടെ രണ്ടുപേരെയും കൂടി ഇരുത്തിയിട്ട് ഒരു ചർച്ച അതിനകത്ത് കാണിക്കുന്നുണ്ട്.
അതെ അതെ.
അതായത് കൂട്ടത്തിൽ അഭിനയിച്ച കോസ്റ്റാറും രേണുവിനെ ഇരുത്തി ചോദിക്കുമ്പോൾ ആ ദാസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എടോ എൻ്റെ കൂടെ താനല്ല ആദ്യമായിട്ട് അഭിനയിക്കുന്ന നടി, ഒരുപാട് വിവാഹിതരായത് കുട്ടികളുടെ അമ്മമാരൊക്കെയും ഇതിലും വലിയ സീനുകളിൽ അഭിനയിച്ചിരിക്കുന്നു.
വിവാഹിതരായവരും. അതെ.
ഇപ്പൊ ചാന്ത് കൂടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന് പറഞ്ഞ ആ സീനിട്ട് പിന്നെ അത് ഏത് പിന്നെ അതിനകത്ത് പിന്നെ ഡപ്പാങ്കുത്ത് കളിക്കാൻ പറ്റുമോ? ആ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's romantic പാട്ടാണ്. അതിനകത്ത് അവർ അത് തന്നെ എന്താണ് റീൽസ് എന്ന് പറയുന്നത്, അത് തന്നെ റീഇൻകാർണേറ്റ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അത് തന്നെ കോപ്പി ചെയ്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് അത് ഹിറ്റ് അടിക്കുന്നത്.
ഉം. അതെ.
സോ അത് രേണു ആയതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യണം? അതിനകത്ത് ഗോപിക എങ്ങനെയാ അഭിനയിച്ചത്? മറ്റേ പർദ്ദ, എന്ത് പറയുന്ന പോലെ മറ്റേ പർദ്ദ ഇട്ട് മൂടി കണ്ണു മാത്രം കാണിച്ചിട്ടാണോ പൗർണമി അഭിനയിച്ചത്?
അല്ല,
എന്ത് വാടേ മലയാളികളെ നിങ്ങൾ. ഒരു മനുഷ്യൻ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ഇങ്ങനെ അവരെ ഇങ്ങനെ എന്താ പറയുന്നത് വിവസ്ത്രയാക്കുന്നത് എന്തിനാണ് വാക്കുകൾ കൊണ്ട്? അവരെന്ത് ദ്രോഹമാണ് നിങ്ങളോട് ചെയ്യുന്നത്? നിങ്ങളുടെ വീടുകളിലേക്ക് വന്ന സഹായം, വീടുകളിൽ സഹായത്തിന് വന്നാൽ നിങ്ങൾ കൊടുക്കുമോ പൈസ? നിസ്സാര ഒരു ജീവിച്ചോടെ എന്ന് ചോദിക്കും.
അതെ, എന്തേലും പോയി ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്ന് ചോദിക്കും.
നിനക്ക് നല്ല തണ്ടും തടിയുണ്ടല്ലോ, നിനക്ക് പോയി ജോലി ചെയ്ത് ജീവിച്ചോ.
അതെ അതെ.
PSC ടെസ്റ്റ് അയ്യോ PSC test എഴുതാൻ പറ്റത്തില്ല ഇപ്പൊ, കാരണം മൊത്തം അഴിമതി കിട്ടണമെന്നില്ല.
അല്ല, അതിന്റെ കൂടെ ഈ രഞ്ജു ഇപ്പൊ അല്ല സോറി അതിന്റെ കൂടെ ഈ രേണു നാടകത്തിൽ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞല്ലോ.
രേണു.
അപ്പോൾ കൊല്ലത്ത് തന്നെ ഇപ്പം 2 നാടകം ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ ഈ മറ്റൊരു ഇന്റർവ്യൂവർ ഇവരെ ഈ സ്ഥലത്ത് ചെന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതൊക്കെ കണ്ടു. അതുകൂടാതെ ഇവർക്ക് ഈ ജോലി കൊടുത്ത അല്ലെങ്കിൽ ഇതിന്റെ സംവിധായകനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുള്ള സംസാരത്തിൽ എങ്ങനെയുണ്ട് രേണു അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ച ചോദ്യത്തിൽ മറുപടി കൊടുത്ത ക്യാരക്ടർ അല്ലെ കൊടുക്കുന്ന ക്യാരക്ടർ വളരെ മനോഹരമായി വളരെ ഭംഗിയായി അവർ ചെയ്യുന്നുണ്ട്. അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട് അവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, അത് അവരുടെ പാഷനാണ്. അപ്പോൾ അത് അവർ കൃത്യമായിട്ട് ചെയ്യുന്നു.
അതെ
അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഓഫേഴ്സ് വരുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അവരത് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നു. അല്ലാതെ അവർ തന്നെ അത് പറയുന്നു അത് അഭിനയമാണ് അല്ലെങ്കിൽ ജീവിതമല്ല, അഭിനയവും ജീവിതവും ഒന്നിച്ച് മിക്സ് ചെയ്യരുതെന്ന് അവരപേക്ഷിക്കുന്നുണ്ട് ഇത് പറഞ്ഞിട്ട്.
അതെ.
ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മലയാളികൾക്ക് സണ്ണി ലിയോണിനെ ആരാധിക്കാം, അവർക്ക് വേണ്ടി അമ്പലം വരെ പണിയും.
അതെ അതെ, കുഴപ്പമില്ല.
എന്നാൽ പാവപ്പെട്ട രേണു ഒരു റീല് ചെയ്താൽ, അതൊരു വിധവ, അത് വെച്ചാൽ ഹസ്ബൻഡ് മരിച്ചുപോയി ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സ്ത്രീയാണ് അവർ. അവർ ഡിപ്രഷനിലേക്കൊന്നും പോകാതെ അവരുടെ കരിയർ തപ്പിപ്പിടിച്ച് അവരുടെ പാഷൻ തപ്പിപ്പിടിച്ച് ഒരു ചാൻസ് കിട്ടി അതിൽ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിലും മണ്ണ് വാരിയിടാൻ ശ്രമിക്കുന്ന മലയാളികളെ നിങ്ങളെ നമിച്ചിരിക്കുന്നു.